മലയാളികളുടെ സ്വീകരണമുറികളിൽ നിറസാന്നിധ്യമായിരുന്നു നിയ രഞ്ജിത്ത്. അങ്ങനെ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. പക്ഷേ സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്ത കല്യാണി എന്ന സീരിയലും അതിലെ ആ കഥാപാത്രവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും നിയ അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളും ഹിറ്റായിരുന്നു. നിയ രഞ്ജിത്ത് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും നിയ പങ്കുവയ്ക്കാറുണ്ട്. അതിനാൽ നിയ ഇപ്പോഴും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അതിനു താഴെ നിരവധി കമന്റുകൾ വരാറുണ്ട്. അങ്ങനെ ഈയിടെ വന്ന ചില അനാവശ്യ കമന്റുകൾക്കെതിരെ മറുപടിയുമായി നിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ വൈറലായിരിക്കുന്നത്. ഞങ്ങൾ ഡിവോഴ്സായോന്ന് ചോദിക്കുന്നവരോട് എന്ന ക്യാപ്ഷൻ നൽകിയാണ് എല്ലാവർക്കുമുള്ള മറുപടി നിയ നൽകിയത്. സീരിയൽ നടികൾ എല്ലാം ഡിവോഴ്സ്ഡ് ആണെന്ന് വിശ്വസിക്കുന്നവരോട് ഒന്നും പറയാനില്ല. അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞങ്ങൾ ദൈവാനുഗ്രഹത്താൽ ഹാപ്പിയായിരിക്കുന്നു എന്നാണ് നിയ പ്രതികരിച്ചത്. മാത്രമല്ല ഭർത്താവിനും മക്കൾക്കും ഒപ്പമുള്ള വീഡിയോയും നിയ പങ്കിട്ടു. നീണ്ട നാലു വർഷത്തെ ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചെത്തിയ നിയയിപ്പോൾ അഭിനയത്തിൽ സജീവമായിരിക്കുന്നു. ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ മുൻപൊരിക്കൽ നിയ പങ്കുവച്ചിരുന്നു. അന്നും പല തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമായും ചോദിക്കുന്നത് ഭർത്താവുമായി ഡിവോഴ്സായോ എന്നാണ്. കുറച്ച് ഡിപ്രഷൻ ലെവലിലേക്ക് എത്തിയപ്പോഴാണ് നാട്ടിലേക്ക് പോരാമെന്ന് തീരുമാനിച്ചതെന്ന് നിയ ഇതിനു മുന്നേ പറഞ്ഞിരുന്നു. നാടിന്റെ മണവും അന്തരീക്ഷവുമൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്തു. അതൊക്കെയാണ് നാട്ടിലേക്ക് മടക്കത്തിന്റെ പ്രധാന കാരണം. ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ വല്ലാത്ത പേടിയായി. പലതവണ ഞാനത് പറഞ്ഞിട്ടുണ്ട്. എനിക്കാകെ അറിയുന്നത് അഭിനയിക്കാനോ അല്ലെങ്കിൽ കുക്കറി ഷോ ചെയ്യാനോ ഒക്കെയാണ്, നിയ പറഞ്ഞു. മറ്റു ജോലികൾ കിട്ടുമായിരിക്കും. പക്ഷേ അതിൽ സന്തോഷം കിട്ടുമോ എന്ന് അറിയില്ല. എന്തിനാണ് യുകെ പോലുള്ള സ്വർഗരാജ്യത്തിൽ നിന്നും ഈ കേരളത്തിലേക്ക് തിരികെ വന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ഡിവോഴ്സായിട്ടുണ്ടാകും, അതാണ് തിരികെ വന്നത് എന്നൊക്കെയാണ് മറ്റു ചില ആളുകൾ പറയുന്നത്. എന്താണ് ഇത്തരക്കാരോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് വട്ടാണ് എന്നൊക്കെ ചിലർ സ്ഥാപിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ എന്തു മറുപടിയാണ് നൽകേണ്ടത് എന്നും താരം ചോദിച്ചിരുന്നു. സത്യത്തിൽ താരത്തിന്റെ യഥാർത്ഥ പേര് നിയ രഞ്ജിത്ത് എന്നല്ല, ക്ലോൻസാനിയ എന്നാണ് യഥാർത്ഥ പേര്. വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നിയ കഴിഞ്ഞ നാലു വർഷമായി ഭർത്താവിനൊപ്പം ലണ്ടനിൽ ആയിരുന്നു. താരം അടുത്തിടെയാണ് മടങ്ങിയെത്തിയത്. രണ്ടു മക്കളാണ് നിയക്ക്. ഇളയ കുട്ടി ജനിച്ചതും ലണ്ടനിലായിരുന്നു.